T Siddique M L എക്കെതിരെ ഇരട്ട വോട്ട് ആരോപണവുമായി C P I M. പെരുമണ്ണയിലും കൽപ്പറ്റയിലും സിദ്ദിഖിന് വോട്ടുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ C P M ജില്ലാ സെക്രട്ടറി കെ റഫീഖ് പുറത്തുവിട്ടു. കൽപ്പറ്റയിലേക്ക് വോട്ട് മാറ്റിയത് ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നുവെന്നാണ് ടി സിദ്ദിഖിന്റെ വിശദീകരണം.
കോഴിക്കോടും വയനാടും ടി സിദ്ദിഖിന് വോട്ടുണ്ടെന്നാണ് C P I M ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പങ്കുവച്ചാണ് ജില്ലാ സെക്രട്ടറി കെ റഫീഖ് ആരോപണമുന്നയിച്ചത്. പെരുമണ്ണ പഞ്ചായത്തിലെ ഇരുപതാം വാർഡായ പന്നിയൂർക്കുളത്തെ വോട്ടർ പട്ടികയിൽ ടി സിദ്ദിഖിന്റെ പേരുണ്ട്. ഒപ്പം വയനാട് ജില്ലയിലെ കൽപ്പറ്റ നഗരസഭയിലെ ഡിവിഷൻ ഇരുപത്തിയഞ്ച് ഓണിവയലിൽ ക്രമനമ്പർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് പേരും ടി സിദ്ദിഖിന്റേതാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി തന്നെ ഇത്തരത്തിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നതും കള്ളവോട്ട് ചേർക്കുന്നതും ജനാധിപത്യ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണെന്ന് റഫീഖ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം ആരോപണം T Siddique M L A നിഷേധിച്ചു. കൽപ്പറ്റയിലേക്ക് വോട്ട് മാറ്റിയത് അധികൃതരെ അറിയിച്ചിരുന്നുവെന്നും ബി ജെ പിയെ സഹായിക്കാനാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ആരോപണമെന്നുമാണ് ടി സിദ്ദിഖിന്റെ വിശദീകരണം. News desk reporter.